അഗസ്ത്യൻമുഴിയിൽ തെരുവുവിളക്കുകൾ കണ്ണടച്ചതോടെ വ്യാപാരികളും യാത്രക്കാരും ദുരിതത്തിൽ. ആലിൻചുവട് മുതൽ പള്ളോട്ടി ജംഗ്ഷൻ വരെയുള്ള ഭാഗത്താണ് തെരുവുവിളക്കുകൾ കത്താതായത്. വാർഡ് കൗൺസിലറോട് പരാതി പറഞ്ഞെങ്കിലും നടപടിയുണ്ടായില്ലെന്നും നാട്ടുകാർ പറയുന്നു. മുക്കം നഗരസഭയിലെ അഗസ്ത്യൻമുഴി അങ്ങാടിയിലാണ് തെരുവുവിളക്കുകൾ കത്താതായത്. കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിലെ പ്രധാന അങ്ങാടിയിലാണ് ഈ ദുരിതം. രണ്ടാഴ്ചയോളമായി തെരുവുവിളക്കുകൾ കത്തുന്നില്ലെന്ന് വ്യാപാരികൾ പറയുന്നു. അഗസ്ത്യൻമുഴി ആലിഞ്ചുവട് മുതൽ പള്ളോട്ടി ജംഗ്ഷൻ വരെയുള്ള ഭാഗത്താണ് തെരുവുവിളക്കുകൾ കത്താത്തത്.
ഇവിടെ പറഞ്ഞാൽ ഈ സ്ട്രീറ്റ് ലൈറ്റ് കത്തണില്ല എന്നുള്ളതാണ്. അത് രണ്ടാഴ്ചത്തന്നെ മുകളിലായി. വ്യാപാരികൾ മാത്രമല്ല, നമ്മൾ ഇതിൽ ഹോസ്പിറ്റലിലേക്കും ഇവിടെ സ്കൂളിൽ നിന്നൊക്കെ വിട്ടുകൊണ്ട് രാത്രി വരുന്ന യാത്രക്കാരവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്ട്രീറ്റ് ലൈറ്റിന് വലിയൊരു ഉപകാരമായിരുന്നു. അപ്പോൾ ഇവിടുന്ന് നമ്മളെ ഏകദേശം പറയാം തടപ്പറമ്പ് ജംഗ്ഷൻ വരെ ഈ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഈ അഗസ്ത്യമി ആൽമരം തൊട്ടിട്ട് ഈ ആ ഭാഗം വരെ വെളിച്ചമില്ലാത്ത അവസ്ഥയാണ്.
അതിരാവിലെ നടക്കാനിറങ്ങുന്നവരും ജോലിക്ക് പോകുന്നവരും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കുൾപ്പെടെ പോകുന്നവരും ഇതോടെ ദുരിതത്തിലാണ്.
രാവിലെ വീട്ടിൽ നിന്ന് ഒരു അഞ്ചേകാല് അഞ്ചര ആകുമ്പോൾ ഞാൻ ഇവിടെ എത്തും. അപ്പോൾ ലൈറ്റ് കാണില്ല. അപ്പോൾ ഒരാഴ്ചയിൽ മേലെയായി. എന്നിട്ട് അവിടെ ഒരു ലൈറ്റില്ല. അത് കിട്ടിയാൽ ഭയങ്കര ഉപകാരമാണ് നമ്മളിവിടെ രാവിലെ നടക്കുന്നവർക്കും ഹോസ്പിറ്റലിലുള്ളവർക്കും എല്ലാവർക്കും.
സിനിമാ തിയേറ്ററും ആശുപത്രിയുമൊക്കെ സ്ഥിതി ചെയ്യുന്ന അഗസ്ത്യൻമുഴിയിൽ ഏതു സമയവും ആളുകൾ ഉണ്ടാവാറുണ്ട് സാധാരണയായി. എന്നാൽ രാത്രി കടകൾ അടച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ വലിയ ഇരുട്ടാണ് ഇവിടെ. എത്രയും പെട്ടെന്ന് പ്രശ്നപരിഹാരമുണ്ടാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വാർഡ് കൗൺസിലറോട് പരാതി പറഞ്ഞെങ്കിലും നടപടിയുണ്ടായില്ലെന്നും നാട്ടുകാർ പറയുന്നു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.